വമ്പിച്ച ഓഫറാണ് ബി ജെ പിയിലുള്ളത്. കർക്കിടകത്തിന് തുണിക്കടയിലും കിട്ടുന്ന എഴുപത് അൻപത് ശതമാനം ഓഫർ പോലെയല്ല, ലൈഫ് ടൈം സെറ്റിൽമെന്റ് ഓഫറാണ്. ബി ജെ പിയിൽ ചേർന്നാൽ അത്രയും കാലം ചെയ്തു കൂട്ടിയ അഴിമതിയും കള്ളത്തരവും അങ്ങ് കണ്ണും പൂട്ടി ഇല്ലാതാക്കി കളയും. പിന്നെ ഈ സി ബി ഐയും ഇ ഡിയും ഒക്കെ മാമനും മച്ചാന്മാരുമാകും. ഇതുവരെ ഉണ്ടായതും ഇനി ഉണ്ടാകാൻ പോകുന്നതുമായ കാഴ്ചകളുടെ ഒരു ലഘുരൂപമാണ് ഞാനിവിടെ പറഞ്ഞത്. എൻ ഡി എ സഖ്യത്തിൽ ചേർന്നതോടെ ശിവസേന എം പി രവീന്ദ്ര വൈക്കറിനെതിരെ മുൻപ് രജിസ്റ്റർ ചെയ്ത ഹോട്ടൽ നിർമ്മാണ ക്രമക്കേട് കേസ് എഴുതി തള്ളിയിരിക്കുകയാണ് മുംബൈ പോലീസ്. ഈ വാർത്ത മേൽപ്പറഞ്ഞ എല്ലാ യോഗ്യതകളും പാസ്സായിരിക്കുകയാണ്. നേരത്തെ ഉദ്ധവ് താക്കറെ പക്ഷത്തിനൊപ്പമായിരുന്ന രവീന്ദ്ര വൈക്കർ നാല് മാസങ്ങൾക്ക് മുൻപായിരുന്നു മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയിൽ ചേർന്നത്. മറുപക്ഷത്തിലിരുന്ന കാലത്ത് നിയമപരമായ കുറ്റമായി കണ്ടിരുന്നവർ നേതാവ് ബി ജെ പിയിലേക്ക് ചുവടുമാറിയതോടെ തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസാണെന്നാണ് ഇപ്പോൾ തരുന്ന വിശദീകരണം. പഴയ ഫയലുകൾ തപ്പിയെടുത്ത് തങ്ങളെ കുടുക്കുമോ എന്ന ഭയത്തിൽ ചാണകത്തിൽ ചവിട്ടിയവർ ഇഷ്ടം പോലെയുണ്ട്. ആ കൂട്ടത്തിൽ ഈ നേതാവും പെടുന്നു എന്ന് മാത്രം. മഹാരാഷ്ട്രയിലെ ഭരണകക്ഷിയായ ഷിൻഡെ പക്ഷവും N C P Ajit Pawar പക്ഷവും എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമാണ്. ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനുമായുള്ള കരാർ ലംഘിച്ച് നഗരത്തിലെ ജോഗേശ്വരി പ്രദേശത്ത് ഹോട്ടൽ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വൈക്കാറിനെതിരെയുള്ള സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം മുൻപ് കേസെടുത്തത്. ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനുമായുള്ള കരാർ ലംഘിച്ച് നഗരത്തിലെ ജോഗേശ്വരി പ്രദേശത്ത് ഹോട്ടൽ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വൈകാറിനെതിരെയുള്ള സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം കേസെടുത്തത്. Brihan Mumbai Municipal Corporation sub engineer Santosh Madkar ആണ് നൽകിയ പരാതിയിൽ ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനുമായുള്ള കരാർ ലംഘിച്ച് നഗരത്തിലെ ജോഗേശ്വരി എന്ന പ്രദേശത്ത് ഹോട്ടൽ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വൈകാറിന് എതിരെയുള്ള സാമ്പത്തിക വിഭാഗം കേസെടുത്തത്. Brihan Mumbai Municipal Corporation sub engineer Santosh Madhavkar നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കേസെടുത്തത്. വിശ്വാസലംഘനം, വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന എന്നീ കുറ്റകൃത്യങ്ങൾ ചുമത്തിക്കൊണ്ടായിരുന്നു കേസെടുത്തത്. വൈക്കറിന്റെ ഭാര്യ മനീഷയും അദ്ദേഹത്തിന്റെ നാല് മക്കളും കേസിൽ ഉൾപ്പെട്ടിരുന്നു. മുംബൈയിലെ ആസാദ് മൈതാൻ പോലീസ് സ്റ്റേഷനിലായിരുന്നു വൈക്കറിനെതിരെ ആദ്യം കേസെടുത്തത്. പിന്നീട് കേസ് സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം ഏറ്റെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഷിൻഡെ സർക്കാർ അധികാരത്തിലെത്തിയതിന് പിന്നാലെയായിരുന്നു പൂന്തോട്ടം നിർമ്മിക്കാനായി നീക്കിവെച്ച ഭൂമിയിൽ വൈക്കർ ഹോട്ടൽ നിർമ്മിച്ചു എന്ന് കാട്ടി അദ്ദേഹത്തിന് നോട്ടീസ് അയച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ വൈക്കറിന് ഹോട്ടൽ നിർമ്മിക്കാനുള്ള അനുമതി റദ്ദാക്കിക്കൊണ്ട് ഉത്തരവിടുകയായിരുന്നു.
ഇതേ തുടർന്ന് സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം നൽകിയ പ്രഥമ വിവര റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഒക്ടോബറിൽ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരുന്നു. ഈ കേസുകളാണിപ്പോൾ ബി ജെ പിയിൽ ചേർന്നതോടെ തേഞ്ഞു മാഞ്ഞു പോയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യം.